ഈ പാസ്വേഡ് പറഞ്ഞു കൊടുക്കണം എന്ന് എവിടെ പറഞ്ഞിട്ടുണ്ട്? പാസ്വേഡെന്നും പറഞ്ഞ് ഇങ്ങനെയാണോ അത്? ഫോണും അയാളുടെ ഫോൺ അയാളുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ച് അയാളുടെ പാസ്വേഡ് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സില്ലെന്ന് പറയണം. പാസ്വേഡ് കൊടുക്കാൻ ചോദിച്ചാൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ചോദിക്കാനുള്ള അവകാശമില്ല. അത് പാസ്വേഡ് അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കണ്ടുപിടിച്ചോണം, അല്ലാതെ പ്രതിയല്ല എവിഡൻസ് സപ്ലൈ ചെയ്യേണ്ടത്. അതുകൊണ്ട് അതിന് അന്വേഷണം ഇല്ല. നേരെ മറിച്ച് ഇവിടെ 100 കോടി 8000 കോടിയുടെ പ്രശ്നമല്ല. ഒരു തെളിവുമില്ലാതെ ഒരാളെ പിടിച്ചങ്ങ് ജയിലിൽ ഇടുക. എന്തിന്? അയാൾ ഇലക്ഷന് പ്രവർത്തിക്കരുത്. അവർക്കത് നേട്ടം ഉണ്ടാക്കാൻ പറ്റി. അതുകൊണ്ട് കേട്ടോ, ഡൽഹിയിൽ 7 സീറ്റും BJPക്ക് കിട്ടിയല്ലോ. അതായത് നിയമാനുസരണമുള്ള നടപടിക്രമങ്ങളിലൂടെ അല്ലാതെ ഒരു മനുഷ്യൻ്റെയും ജീവനോ സ്വാതന്ത്ര്യമോ അപഹരിക്കാൻ പാടില്ല എന്നുള്ളതാണ് ആർട്ടിക്കിൾ 21 റൈറ്റ് ടു ലൈഫ് എന്ന് നമ്മൾ ചെറിയ രീതിയിൽ നമ്മൾ പറയുന്ന കാര്യത്തിൽ പറഞ്ഞേക്കുന്ന അതാണ്. അതിൽ പറഞ്ഞേക്കുന്ന ആർട്ടിക്കിൾ പറഞ്ഞേക്കുന്ന അതാണ്.
നമസ്കാരം. നിയമാനുസൃതമായ നടപടിക്രമങ്ങളിലൂടെ അല്ലാതെ ഒരാളുടെ ജീവനോ സ്വാതന്ത്ര്യത്തിനോ യാതൊരു തരത്തിലും വിഘാതം സൃഷ്ടിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ കാതൽ എന്ന് തന്നെയാണ് ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞത്. 100 കോടി രൂപയുടെ അഴിമതി നടത്തി എന്നുള്ള കേസിൽ തീഹാർ ജയിലിൽ അടയ്ക്കപ്പെട്ട അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ച പശ്ചാത്തലത്തിലാണ് ജസ്റ്റിസ് കമാൽ പാഷ ഇത്തരം ചില തുറന്നു പറച്ചിലുകൾ നടത്തിയിരിക്കുന്നത്. ഒരു മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെയും അവന്റെ പ്രവർത്തിക്കാനുള്ള ജീവിക്കാനുള്ള അവകാശ അധികാരങ്ങളെയുമെല്ലാം ഇതുപോലെ ഭരണാധികാരികൾ നിയമത്തിന്റെ നൂലാമാലയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ നിയമത്തിന്റെ ചില വളഞ്ഞ മാർഗങ്ങളിലൂടെ വളഞ്ഞു പിടിച്ച് ശിക്ഷിക്കുക എന്നുള്ളത് ഒരു കാരണവശാലും സഹിക്കത്തക്കതല്ല, അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് തന്നെയാണ് ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ അരവിന്ദ് കെജ്രിവാൾ നടത്തി എന്ന് പറയപ്പെടുന്ന അഴിമതി 100 കോടി രൂപയുടേതാണ്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ 100 കോടി രൂപ അരവിന്ദ് കെജ്രിവാൾ പലയിടങ്ങളിലായി ചിലവഴിച്ചു എന്നുകൂടി തന്നെയാണ് EDയുടെ കണ്ടെത്തൽ. ഇതിന് ഉപോത്ഫലകമായ തെളിവുകൾ അരവിന്ദ് കെജ്രിവാളിന്റെ ചില ടെലിഫോൺ സന്ദേശങ്ങളാണ് എന്നൊക്കെയാണ് ED നിരത്തിവയ്ക്കുന്നത്. എന്തായാലും ജസ്റ്റിസ് കമാൽ പാഷ മറ്റ് ചില കണ്ടെത്തലുകൾ നടത്തുന്നു. 8000 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് വിവാദം BJP സർക്കാരിനെതിരെ ഇപ്പോഴും നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് 100 കോടി രൂപയുടെ അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ട് അരവിന്ദ് കെജ്രിവാളിനെ വളരെ ആസൂത്രിതമായി ജയിലിലടയ്ക്കുന്നത് എന്നാണ് കമാൽ പാഷ പറഞ്ഞത്. അതും ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് BJP കൃത്യമായ കരുക്കൾ നീക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി കൊണ്ട് തന്നെ അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടയ്ക്കാനുള്ള എല്ലാ തീരുമാനങ്ങളും BJP സർക്കാർ കൈക്കൊള്ളുന്നു. അവരുടെ താല്പര്യപ്രകാരം അരവിന്ദ് കെജ്രിവാൾ ജയിലിലാകുന്നു. പിന്നീട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹി മണ്ഡലത്തിലെ 7 സീറ്റുകളും ആം ആദ്മിക്ക് നഷ്ടമാകുന്നു എന്നുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. എന്നാൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നു. ഈ ജാമ്യം പോലും, ജാമ്യ വ്യവസ്ഥയിൽ പോലും ചില നൂലാമാലകൾ കണ്ടെത്തി അരവിന്ദ് കെജ്രിവാളിന് ജയിലിൽ നിന്ന് ഇറങ്ങുവാൻ സാധിക്കാത്ത തരത്തിലാണ് ഇപ്പോൾ ഇവർ ഓരോ കുതന്ത്രവുമായി മുന്നോട്ട് വരുന്നത് എന്നാണ് കമാൽ പാഷ തുറന്നടിക്കുന്നത്.
എന്തിനാണ് രാഷ്ട്രീയ കക്ഷികൾ ഇങ്ങനെ നേട്ടത്തിനു വേണ്ടി ശ്രമിക്കുന്നത്? ജനാധിപത്യപരമായ രീതിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് ജനാധിപത്യ സംവിധാനങ്ങൾ ഇങ്ങനെ തകർക്കപ്പെടുന്നത് അല്ലെങ്കിൽ കൂച്ചുവിലങ്ങിട്ട് നിർത്തപ്പെടുന്നത് എന്നാണ് ജസ്റ്റിസ് കമാൽ പാഷ ചോദിക്കുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ജസ്റ്റിസ് കമാൽ പാഷ അരവിന്ദ് കെജ്രിവാളിനെയും കേന്ദ്രത്തിലെ BJP സർക്കാരിനെയുമെല്ലാം അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് ഇത്തരം ഒരു പ്രസ്താവന നടത്തിയത്. ലോക്സഭാ സ്പീക്കറായി വീണ്ടും ഓം ബിർളയെ അവരോധിക്കുവാനുള്ള ശ്രമത്തെക്കുറിച്ചുമെല്ലാം ജസ്റ്റിസ് കമാൽ പാഷ അതിനിശിതമായ ഭാഷയിൽ തന്നെ വിമർശിക്കുന്നുണ്ട്. ജസ്റ്റിസ് കമാൽ പാഷ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഡൽഹി മുഖ്യമന്ത്രിയായ ശ്രീ അരവിന്ദ് കെജ്രിവാൾ, കാരണം മുഖ്യമന്ത്രിയായിരുന്ന എന്ന് പറയാനൊരു കാരണമുണ്ടായി. കാരണം കഴിഞ്ഞ മാർച്ച് 31 മുതൽ അദ്ദേഹം അറസ്റ്റ് ചെയ്ത് ജയിലിനുള്ളിലായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ചുമതലകളൊന്നും അദ്ദേഹത്തിനെല്ലാം ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അദ്ദേഹം മുഖ്യമന്ത്രി തന്നെയാണ്, സംശയമൊന്നുമില്ല. അദ്ദേഹത്തിനെ 31-ാം തീയതി, മാർച്ച് 31-ാം തീയതി അറസ്റ്റ് ചെയ്യപ്പെട്ടുവെങ്കിലും ഇടയ്ക്ക് സുപ്രീം കോടതി അദ്ദേഹത്തിന് ഒരു ഇടക്കാല ജാമ്യം കൊടുത്തു ആ ഇലക്ഷൻ്റെ ആ കാലത്ത്. അപ്പോൾ ഇത് നമ്മൾ നോക്കിക്കണ്ടത് ഈ അറസ്റ്റിൻ്റെ ആ സമയമാണ്, ആ കാലം. അറസ്റ്റിൻ്റെ സമയം എന്ന് പറയുന്നത് ജനറൽ ഇലക്ഷൻസ് നമ്മുടെ ഇന്ത്യയിലെ ലോക്സഭാ ഇലക്ഷൻസ് പ്രഖ്യാപിച്ച് അത് അങ്ങോട്ട് അത് അനൗൺസ് ചെയ്ത് കഴിഞ്ഞ ഉടനെയാണ് ഈ പണി ചെയ്തത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ പിടിച്ച് നേരെ അങ്ങ് അകത്തിടുക, അയാൾക്ക് അനങ്ങാൻ വയ്യാതാക്കുക, പിന്നെ നിവൃത്തി ഉണ്ടെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാ ഫണ്ടുകളും മരവിപ്പിക്കുക, അത് ഇൻകം ടാക്സിനെ ഉപയോഗിച്ച് നോട്ടീസ് അയച്ച് കൊടുക്കുക, അത് ഇന്ന് ഒരൊറ്റ തുക എടുക്കാൻ വയ്യാതാക്കുക, അത് കോൺഗ്രസിനെതിരെ ചെയ്തതാണ് എന്ന് പറയുന്നത് പോലെ ഉള്ള ചില പണികളുടെ ഒരു ഭാഗം തന്നെ ആയിരുന്നു യഥാർത്ഥത്തിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് എന്നുള്ളത്. പകൽ പോലെ വ്യക്തമായ ഒരു കാര്യമാണ്. പക്ഷെ അത് ക്യാഷ് ചെയ്യാൻ പറ്റി BJPക്ക് അവിടെ. കാരണം ഡൽഹിയിൽ ഒരൊറ്റ സീറ്റും ആം ആദ്മി പാർട്ടിക്കും കോൺഗ്രസിനും കൂടെ ഉള്ള മുന്നണിക്ക് കിട്ടിയില്ല. കാരണം അവിടെ പ്രവർത്തിക്കാൻ ആളില്ല. അരവിന്ദ് കെജ്രിവാൾ അകത്തായിരുന്നു. അദ്ദേഹത്തിനെതിരെ വലിയ ആരോപണങ്ങളാണ്, വലിയ കുഴപ്പമുണ്ട്, 100 കോടി രൂപ, 100 കോടി രൂപയുടെ വലിയ പ്രശ്നമാണ് അഴിമതി. നേരെ മറിച്ച് 8000-ൽ പരം കോടി രൂപ ഇലക്ഷൻ ബോണ്ടിലൂടെ, ഇലക്ട്രൽ ബോണ്ടിലൂടെ അടിച്ചെടുത്തത്, അതായത് നമ്മുടെ രാജ്യത്തിന് ഒരുപാട് നഷ്ടമുണ്ടാക്കിയ ജനങ്ങൾക്ക് അടിച്ചെടുത്തതിന് കുഴപ്പമൊന്നുമില്ല, അത് ഒഫൻസ് അല്ല. അതിനെക്കുറിച്ച് അന്വേഷണമൊന്നും വേണ്ട, അതിനെക്കുറിച്ച് ഇടിയും വേണ്ട, ഒന്നും വേണ്ട. അതായത് ഒരു രൂപ പോലും പ്രോഫിറ്റ് ഇല്ലാത്ത കമ്പനി അത് 300, 30ഉം 50ഉം കോടി രൂപ കൊടുത്തേക്കുന്നതായിട്ട് കാണിച്ചു വെച്ചേക്കാണ് കേട്ടോ. ചിലർക്ക് അവരുടെ മൊത്തം, അതായത് മൊത്തം ടേൺ ഓവറിൻ്റെ 3 ഇരട്ടി വരെ കൊടുത്തതായിട്ട് കാണിച്ചേക്കാണ്. ഇതെല്ലാം വളരെ നിയമവിരുദ്ധമാണ്. 7% കൂടുതൽ കൊടുക്കാൻ പറ്റാത്തതാണ് പ്രോഫിറ്റിൻ്റെ. അപ്പോൾ ഇത് ഒരു പ്രോഫിറ്റും ഇല്ലാത്ത കമ്പനികളും ഒക്കെ ഇതിനകത്ത് പെടുന്നുണ്ട്. ഇതിന് വാങ്ങിയെടുത്ത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ വയ്യാത്തൊന്നുമല്ലല്ലോ.
അതിൻ്റെ ഏറ്റവും വലിയ ഉപഭോക്താവ് എന്ന് പറയുന്നത് BJP തന്നെയാണ്. അതുകൊണ്ട് അതിന് അന്വേഷണമില്ല. നേരെ മറിച്ച് ഇവിടെ 100 കോടി, 8000 കോടിയുടെ പ്രശ്നമല്ല, 100 കോടി രൂപ കൊടുത്തെന്ന് പറഞ്ഞ് അതിനു മുമ്പേ സിസോദിയയെ പിടിച്ച് ഏതാണ്ട് 2 വർഷം മുമ്പ് മുതൽ കിടക്കുകയാണ്. എനിക്കൊന്ന് സഞ്ജയ് സിംഗ് അതേപോലെ തന്നെ കിടക്കുക. സഞ്ജയ് സിംഗിന് ജാമ്യം കൊടുത്തു. സിസോദിയയ്ക്ക് വേറെ കേസും കൂടെ ഉള്ളത് കൊണ്ടാണ് ജാമ്യം കിട്ടാത്തത്, കൊടുത്തിട്ടില്ല സുപ്രീം കോടതി. ഏതായാലും ഇപ്പോൾ ഉണ്ടായ ഒരു സംഭവം എന്ന് പറയുന്നത് അത് നമ്മളൊന്ന് കാത്തിരിക്കാൻ ഒന്ന് കാണേണ്ട ഒരു കാര്യമാണ്. അത് ഞാനും വിചാരിച്ചു ഇന്നലെ രാവിലെ വാദം കേട്ടത് റിസർവ് ചെയ്തു, ജഡ്ജ്മെൻറ്റ് ഓർഡേഴ്സ് റിസർവ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ന് വേണമെങ്കിലും പറയാം എന്നാണ്. പക്ഷേ ഇന്നലെ വൈകുന്നേരം തന്നെ ജാമ്യം കൊടുത്തുകൊണ്ടുള്ള ഉത്തരവ് പുറത്തു വന്നു. ഏതായാലും വളരെ ഒരു സ്വാഗതം ചെയ്യപ്പെടേണ്ട ഒരു ഉത്തരവ് തന്നെയാണത് കോടതിയുടെ. കാരണം ഇങ്ങനെയുള്ള ഒരു കേസിനകത്ത് ഇത്രത്തോളം ഒക്കെ ഈ വികലമായ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരാളെ പിടിച്ചകത്തിടുക ജയിലിൽ, എന്നിട്ട് അയാൾ തെളിയിക്കണം അയാൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന്. എന്ത് ചെയ്യാൻ പറ്റും? PMLA ആക്ടിൻ്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അത് അയാൾ തെളിയിച്ചിട്ടില്ലെന്നായിരുന്നു വാദം. അത് മാത്രവുമല്ല, വേറെ ഒരു വാദം എന്ന് പറയുന്നത് അയാളുടെ ഫോൺ അയാൾ കൊടുത്തില്ല എന്ന്. ഫോൺ കൊടുത്തു, പക്ഷേ അയാൾ പറഞ്ഞ് എൻ്റെ ഫോണെന്ന് പറയുന്നത് സാക്രോസൻ്റ് ആണ്, കാരണം ഞാൻ അത് വളരെ പവിത്രമായിട്ട് സൂക്ഷിക്കുന്ന ഒരു സാധനമാണ്, അതിൻ്റെ പാസ്വേഡ് ഞാനേ അറിയാൻ ഒരുത്തനും പറഞ്ഞു കൊടുക്കുക ഞാൻ, അതൊരാളുടെ അവകാശമല്ലേ? ഈ പാസ്വേഡ് പറഞ്ഞു കൊടുക്കണം എന്ന് എവിടെ പറഞ്ഞിട്ടുണ്ട്? പാസ്വേഡെന്നും പറഞ്ഞ് ഇങ്ങനെയാണോ അത്? ഫോണും അയാളുടെ ഫോൺ അയാളുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ച് അയാളുടെ പാസ്വേഡ് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സില്ലെന്ന് പറയണം. പാസ്വേഡ് കൊടുക്കാൻ ചോദിച്ചാൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ചോദിക്കാനുള്ള അവകാശമില്ല. അത് പാസ്വേഡ് അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കണ്ടുപിടിച്ചോണം, അല്ലാതെ പ്രതിയല്ല എവിഡൻസ് സപ്ലൈ ചെയ്യേണ്ടത്. ഇത് പ്രതി എവിഡൻസ് സപ്ലൈ ചെയ്യുന്നില്ല, അത് അയാൾ ഒളിച്ചു വെക്കുന്നു, അതുകൊണ്ട് വലിയ കുഴപ്പക്കാരനാണെന്നായിരുന്നു വാദം. ഏതായാലും അതെല്ലാം കോടതി തള്ളിയതായിട്ട് മനസ്സിലാക്കി വളരെ നല്ല കാര്യമാണ് ചെയ്തു വെച്ചേക്കുന്നത് അതിനകത്ത്. ഇതുപോലുള്ള ഒരു അതുപോലെ തന്നെ ഒരു വേറെ ഒരാൾ, അതായത് ഒരു വിജയ് നായർ എന്ന് പറയുന്ന ഒരാൾ, അയാളാണ് ഇതിൻ്റെ ഇടനിലക്കാരനെന്നും അയാളാണ് ഇതെല്ലാം റെഡിയാക്കി കൊടുത്തേക്കുന്നതെന്നും അയാൾ ഏതോ ഒരു മന്ത്രിയുടെ വീട്ടിൽ താമസിച്ചെന്നും അതുകൊണ്ട് കേജ്രിവാൾ കുറ്റക്കാരനാണെന്നും ഇതൊക്കെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ബോധമില്ല, തലയിൽ ഒന്നുമില്ലാത്ത വിധത്തിലല്ലേ ഈ രീതിയിൽ ഇങ്ങനെ പോകുന്നത്. വളരെ കഷ്ടമാണ്. കാരണം ഒന്നാമത് ഇതിനകത്ത് യാതൊരു എവിഡൻസും ഇതുവരെ കേജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അദ്ദേഹം കൈക്കൂലി വാങ്ങിയെന്നോ അദ്ദേഹം ഡിമാൻഡ് ചെയ്തെന്നോ ഉള്ളതിന് ഒരു തെളിവുമില്ല. അതിനകത്ത് ഏതാണ്ട് ഫോൺ സംഭാഷണം ഹാജരാക്കിയിട്ടുണ്ട്, അത് ഇതുമായിട്ട് യാതൊരു ബന്ധമുള്ള കാര്യവുമല്ല. അപ്പൊ ഈ രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് കേജ്രിവാളിനെ ആരെങ്കിലും വിളിച്ചു അല്ലെങ്കിൽ ഏതെങ്കിലും കണ്ടു, ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞ എവിഡൻസ് ആണോ? ലീഗൽ എവിഡൻസ് വേണ്ടേ കളക്ട് ചെയ്യാൻ? എന്നിട്ട് വേണ്ടേ ഒരു മനുഷ്യന്റെ സ്വാതന്ത്ര്യം നിഷേധിക്കാൻ? നമ്മുടെ ആർട്ടിക്കിൾ 21 ഭരണഘടനയുടെ അതിൻ്റെ ഏറ്റവും വലിയ ലംഘനമല്ലേ ഇത്? No person shall be deprived of his life and personal liberty except through the procedure established by law. അതായത് നിയമാനുസരണമുള്ള നടപടിക്രമങ്ങളിലൂടെ അല്ലാതെ ഒരു മനുഷ്യൻ്റെയും ജീവനോ സ്വാതന്ത്ര്യമോ അപഹരിക്കാൻ പാടില്ല എന്നുള്ളതാണ് ആർട്ടിക്കിൾ 21 റൈറ്റ് ടു ലൈഫ് എന്ന് നമ്മൾ ചെറിയ രീതി നമ്മൾ പറയുന്ന കാര്യത്തിൽ പറഞ്ഞേക്കുന്ന അതാണ്, അതിൽ പറഞ്ഞേക്കുന്ന ആർട്ടിക്കിൾ പറഞ്ഞേക്കുന്ന അതാണ്. അതിൻ്റെ ഏറ്റവും നഗ്നമായ ലംഘനമല്ലേ ഇവിടെ നടന്നത്? ഒരു നിയമാനുസരണമായുള്ള നടപടിക്രമങ്ങളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എവിഡൻസ് വേണം. ഒരു തെളിവുമില്ലാതെ ഒരാളെ പിടിച്ചങ്ങ് ജയിലിലിടുക, എന്തിന്? അയാൾ ഇലക്ഷന് പ്രവർത്തിക്കരുത്. അവർക്കത് നേട്ടം ഉണ്ടാക്കാൻ പറ്റി. അതുകൊണ്ട് കേട്ടോ, ഡൽഹിയിൽ 7 സീറ്റും BJPക്ക് കിട്ടിയല്ലോ. അത് ഈ കേജ്രിവാളിന് പുറത്തിറങ്ങാൻ പറ്റിയില്ല. മാത്രമല്ല അവിടെ വളരെ സാക്ഷരതയുള്ള ഒരു സമൂഹമാണ്. അവർ വിശ്വസിക്കും ഇതുപോലെ ED ഇതുപോലെ പിടിച്ച ഒരാളെ അകത്തിട്ടേക്കുന്നു, അയാൾ ഇങ്ങനെ ചെയ്യുന്നു. അയാൾക്കെതിരെ വലിയ പ്രവർത്തനമായിരുന്നല്ലോ അവിടെ, പ്രചരണമായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ, വലിയ കുഴപ്പങ്ങൾ കാണിച്ചിട്ടുണ്ട്, ഇതാണ് കാരണം, 100 കോടി കൈക്കൂലി, ഇതൊക്കെ അഴിമതി. ഇതൊക്കെ കേൾക്കുമ്പോൾ ആളുകൾക്ക് മനസ്സിലൊരു മനപ്രയാസവും വരും, ബത്തപ്പാടും വരും. അയാൾക്ക് പുറത്തിറങ്ങിയ ആളുകളോട് ഇതിനെക്കുറിച്ചൊന്നും മിണ്ടാൻ പാടില്ലായിരുന്നു. കേസിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു കാര്യവും മിണ്ടാൻ പാടില്ലെന്ന് പറഞ്ഞാണ് സുപ്രീം കോടതിയും ഇടക്കാല ജാമ്യം കൊടുത്തത്. ഈ കേസിനെ കുറിച്ച് സംസാരിക്കാൻ പാടില്ല. അയാളുടെ വായ അടച്ചു വെച്ചേക്കല്ലേ, അയാൾക്ക് വല്ലതും പറയാൻ പറ്റുമോ? അയാൾ എനിക്ക് ഞാനിതൊന്നും അറിഞ്ഞതല്ല, ഞാൻ കണ്ടതല്ല, ഇന്നതിന്നതാണ് ഇതിൻ്റെ കാരണം എന്ന് കാര്യകാരണ സഹിതം പബ്ലിക്കിനെ ബോധ്യപ്പെടുത്താൻ പറ്റുമായിരുന്നു അയാൾ വെളിയിലായിരുന്നെങ്കിൽ. പക്ഷേ അയാൾക്കത് പറ്റിയിട്ടില്ല. അത് പറ്റാതിരുന്നത് ഒരൊറ്റ കാരണം കൊണ്ട് അത് BJP cash ചെയ്യാൻ പറ്റി, ഒരാളെ പിടിച്ച് ജയിലിൽ ഇട്ടപ്പോൾ. അതേപോലല്ലേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അടുത്ത് കാണിച്ചത്. കോൺഗ്രസിൻ്റെ ഫണ്ടെല്ലാം അങ്ങ് മരവിപ്പിച്ചു. ഇതെല്ലാം ഇത് നോക്കിയാൽ BJPയുടെ ഫണ്ടൊന്നും മരവിപ്പിക്കത്തില്ലല്ലോ. ഇവർ അങ്ങനെ വാങ്ങിച്ചു, ഇങ്ങനെ വാങ്ങിച്ചു, ഇൻകം ടാക്സ് മറ്റേത് അടച്ചിട്ടില്ല. ഏതാ 10, 20, 25 വർഷം മുമ്പുള്ള കാര്യത്തിനൊക്കെയാണ് ഓരോന്ന് പറയുന്നത്. അവർ സ്വപ്നം കണ്ടു ഇങ്ങനാണെന്ന് ഇതൊക്കെ പറഞ്ഞാണ് ഓരോന്ന് ചെയ്യുന്നത്. ഈ രീതിയിൽ ഈ സെൻട്രൽ മെഷീനറി, അതായത് കോൺസ്റ്റിറ്റ്യൂഷണൽ മെഷീനറിയൊക്കെ ഈ രീതിയിൽ ദുരുപയോഗം ചെയ്താണ് ഈ എലക്ഷൻ ഇത്രയെങ്കിലും വാങ്ങിയെടുത്തത്. അല്ലെങ്കിൽ ഒന്നും കിട്ടത്തില്ലായിരുന്നു കേട്ടോ. അത് ഏതായാലും ഇങ്ങനെയുള്ള ഒരു പണിയൊക്കെ ചെയ്തുകൊണ്ട് മിണ്ടാൻ വയ്യാതാക്കി. കോൺഗ്രസ് അവർക്ക് പ്രവർത്തിക്കാൻ പൈസ ഇല്ല, അവരുടെ കയ്യിൽ ഒരു ഫണ്ടും ഇല്ല, എന്ത് ചെയ്യാൻ പറ്റും? ഇലക്ഷൻ്റെ കാലത്ത് ചെയ്യുന്ന പണിയാണ്. ഈ രീതിയിലാണോ വേണ്ടത്? ഇതാണോ നമ്മുടെ ഈ ഡെമോക്രസി എന്ന് പറയുന്നത്? ജനാധിപത്യം എന്ന് പറയുന്നത് ഇതാണോ? ഒരാളെ പിടിച്ച് ജയിലിൽ ഇടുക ഓരോരുത്തരെ. 2 മുഖ്യമന്ത്രിമാരായിരുന്നു. അപ്പം അഴിമതി നടത്തണമെന്നല്ല ഞാൻ പറഞ്ഞത്. അഴിമതി ഉണ്ടെങ്കിൽ അതിന് നടപടി വേണം. അതിന് തെളിവുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അവരെ ഇതേപോലെ പിടിച്ചിടാം, ഒരു കുഴപ്പമില്ല. പക്ഷെ അതായിരിക്കണം. അത് മണി ലോണ്ടറിങ് എന്ന് പറയുന്ന ഒഫൻസ് അത് വേണം. അല്ലാതെ ഒന്നുമില്ലാതെ ഒരാളെ പിടിച്ചിട്ട് ജയിലിൽ ഇടുക. ആ ജയിലിൽ ഇടുന്ന എന്തിന്? ആ സമയം നോക്കിക്കോണം ഇലക്ഷൻ്റെ. ഇപ്പോഴും അയാളെ വെളിയിലിറങ്ങരുതെന്നുള്ള ഒരു കാഴ്ചപ്പാടാണ്. ഏതായാലും അതിനെയൊക്കെ തള്ളി വളരെ വലിയ ആളുകളൊക്കെ വന്ന ആ വാദം പറയുന്ന ഇതിന് എതിർക്കാനായിട്ട്. ഏതായാലും ആ കോടതി ചെയ്തത് ഒരു നല്ലൊരു കാര്യമാണ്. ഒരു ശരിയായ ഉത്തരവ് വെളി വന്നു. ഇനിയുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഇനിയിപ്പോൾ കേജ്രിവാൾ എന്തൊക്കെ ആണ് അതിനകത്ത് റെസ്ട്രിക്ഷൻസ് വല്ലതും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഓർഡറിനകത്ത് അയാളെ വായടച്ചിട്ടില്ലെങ്കിൽ ഇനി അയാൾക്ക് പറയാം.
എന്തിനെന്നെ പിടിച്ചിട്ട് ഇട്ടു, ഞാൻ എന്താണ് ചെയ്തത്, ഞാൻ എന്തൊക്കെ ചെയ്തിട്ടില്ല എന്നുള്ളത് ജനങ്ങളോട് തുറന്നു പറയാനൊരവസരമാണ്. പക്ഷേ അത് പറഞ്ഞു കഴിയുമ്പോൾ ഉണ്ടല്ലോ വളരെ വലിയ പ്രശ്നങ്ങളുണ്ടാവും ഇവിടെ, രാഷ്ട്രീയമായിട്ട് വലിയ ചലനങ്ങളുണ്ടാവും. ഇനിയിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടതാണ് ലോക്സഭയിൽ ഓം ബിർള എന്ന് പറയുന്ന നമ്മുടെ സ്പീക്കർ, ആ സ്പീക്കർ എന്നോട് ചെയ്യുന്ന പണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആരെങ്കിലും എന്തെങ്കിലും ഈ എതിർഭാഗത്ത് നോക്കിയിരിക്കും, വല്ലവരും ഒന്ന് എണീറ്റ് പറഞ്ഞു, ഭരണപക്ഷത്തുനിന്ന് തെറി വിളിച്ചാലൊന്നും ഒരു കുഴപ്പമില്ല, മറ്റവരെ വിളിച്ചാലോ അടിക്കാൻ പോയാലോ എഴുന്നാലും പ്രശ്നമൊന്നുമില്ല. പക്ഷെ പ്രതിപക്ഷത്തുനിന്ന് ആരെങ്കിലും എഴുന്നേറ്റ് എന്തെങ്കിലും ഒന്ന് ഒരു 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 ആക്ഷേപം ഉന്നയിച്ചു കഴിഞ്ഞാലോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലോ അയാളങ്ങ് വെളിയിലാക്കിയേക്കുക. അങ്ങനെ 40 MP-മാരെ വെളിയിലാക്കിക്കൊണ്ടാണ് പല നിയമങ്ങളും പാസ്സാക്കിയെടുത്തത്, നമുക്കറിയാം. അങ്ങനെയുള്ള ഓം ബിർളയെ വീണ്ടും കൺസിഡർ ചെയ്ത് ഇനി ഈ ലോക്സഭ സ്പീക്കറാക്കുക എന്ന് പറയുന്നത് വളരെ ആത്മഹത്യാപരമായിരിക്കും BJPക്ക് തന്നെ, എൻ്റെ കാഴ്ചപ്പാടിൽ. മാത്രമല്ല മറ്റേ കൂടെ നിൽക്കുന്ന രണ്ട് പാർട്ടികളുണ്ടല്ലോ, TDP, Telugu Desam, നമ്മുടെ ചന്ദ്രബാബു നായിഡു, അതേപോലെ തന്നെ നിതീഷ് കുമാർ, JDU, ഇവർക്കൊക്കെ ഒരു ബാർഗനിങ് കപ്പാസിറ്റി ഇല്ലാതാവും. കാരണം അവരുടെ MP-മാർ മുഴുവൻ പോവും, പോകേണ്ട ഗതികേട് വരും. കാരണം ഇതുപോലുള്ള ഒരാളെ അവിടെ ഇരുത്തിയാൽ, പ്രോടൈം സ്പീക്കറായിട്ട് ഇപ്പോൾ എടുത്തേക്കുന്നത് നോക്കിക്കോളൂ, 7 തവണ മാത്രം ലോക്സഭ അംഗത്വം നേടിയിട്ടുള്ള ആളിനെയാണ് എടുത്തേക്കുന്നത്. സീനിയോറിറ്റി ആർക്കാണ്? കൊടിക്കുന്നിൽ സുരേഷിനാണ്. 8 തവണ MP അയാളാണ്. അദ്ദേഹത്തിനെ എന്തുകൊണ്ട് ഓവർലുക്ക് ചെയ്തിട്ട് പ്രോടൈം സ്പീക്കറായിട്ട് വേറെ ആളിനെ വെച്ചു എന്നുള്ളത് യഥാർത്ഥത്തിൽ അത്രത്തോളം വളരെ വിചിത്രമായ ഒരു നടപടിയാണ്. ഇതിനെയൊന്നും ചോദ്യം ചെയ്യാൻ ആളില്ലല്ലോ എന്നുള്ളത് അതാണ് നമ്മൾ കാണേണ്ടത്. അത് കൊടിക്കുന്നില്ലായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ, എനിക്കറിയില്ല. എന്തായാലും 8 തവണ MP ആയ ഒരാളെ ഓവർലുക്ക് ചെയ്ത് 7 തവണ MP ആയ ആളെ ആക്കി. സീനിയോറിറ്റി നോക്കിയാൽ കൊടിക്കുന്നിലിനാണ് കൊടുക്കേണ്ടത്, നിർബന്ധമായിട്ട് കൊടിക്കുന്നിൽ സുരേഷിന് കൊടുക്കണം, അതാ വേണ്ടത്. എന്തുകൊണ്ട് കൊടിക്കുന്നിൽ സുരേഷിന് അത് കൊടുക്കാതെ വേറെ ആളിനെ ആക്കിയേക്കുന്നു എന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടതാണ്. കാരണം എന്തിനാണ്? വീണ്ടും വീണ്ടും അഴിമതികളിലേക്ക് നയിക്കാൻ വേണ്ടിയുള്ള പണിയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇതിൻ്റെയൊക്കെ മ്യൂട്ട് സ്പെക്ടേറ്റേഴ്സ് ആയിട്ട്, അതായത് നിശബ്ദരായിട്ട് ഇതിൻ്റെ കൂടെ നിൽക്കുന്ന, അതായത് മൂകരായിട്ട് കാഴ്ചക്കാരായി മാറി നിൽക്കുന്നതാവരുത് ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ഒക്കെ. നിതീഷ് കുമാർ എന്തോ ചെയ്തോട്ടെ, ചന്ദ്രബാബു നായിഡു അങ്ങനെ ആവാൻ പാടില്ലാത്ത ആളാണ്. പക്ഷെ അത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നില്ല ഒരു കാര്യവും ഇപ്പം എന്തൊക്കെ ആവുമെന്ന്. ഇതെല്ലാം ഈ കേജ്രിവാളിൻ്റെ ഇനിയുള്ള റിലീസ് കഴിഞ്ഞതിന് ശേഷമുള്ള കാലമുണ്ടല്ലോ, അത് BJPക്ക് ഒരു വലിയ തലവേദനയാവും എന്നുള്ളതിന് ഒരു സംശയമില്ല. കാരണം യഥാർത്ഥത്തിൽ പണ്ട് BJPയുടെ ഒരു സഹയാത്രികൻ എന്നുള്ള രീതിയിൽ ചിത്രീകരിക്കപ്പെട്ടിരുന്ന ആ കേജ്രിവാൾ എന്നെ അതേപോലെ അത്രത്തോളം വലിയ ശത്രു ആക്കി മാറ്റി. പക്ഷേ ശത്രുവാക്കി മാറ്റിയതിൻ്റെ നേട്ടം അവർക്ക് കിട്ടി. ഈ നേട്ടമൊക്കെ എത്ര നാളത്തേക്കാണ്? 5 വർഷത്തേക്ക്, അതിൽ കൂടുതലില്ലല്ലോ. അത് 5 വർഷത്തേക്ക് ലോക്സഭയിൽ ഇത് നേട്ടം കിട്ടും. ഇതിൻ്റെ ചലനങ്ങളെന്ന് പറയുന്ന ഇനി വരാനിരിക്കുന്ന സ്റ്റേറ്റ് ഇലക്ഷൻസ് ഒരുപാടില്ലേ, അതിലെല്ലാം ഇതിൻ്റെ ചലനങ്ങൾ ഉണ്ടാവത്തില്ലേ?
അത് നമുക്ക് കാത്തിരുന്ന് കാണാം.